ഹായ് ഓൾ, നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ തന്നെ എന്റെ നാട് അല്ലെങ്കിൽ എന്റെ നാട്ടിലെ വിഷ്വൽസ് ഞാൻ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്ന് പകർത്തിയത് എല്ലാം കൂടെ ഒരുമിച്ച് മെർജ് ചെയ്ത് ചെറിയൊരു വീഡിയോ ആക്കിയതാണ്. കാരണം 15 ദിവസമാണ് ഞങ്ങൾ നാട്ടിൽ നിന്നത്. ഇന്നലെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ബോംബെയിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു 15 ദിവസം നല്ല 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 ഓർമ്മകളാണ് എനിക്ക് എന്റെ നാടും നാട്ടിലെ ഓരോരോ ഫങ്ഷൻസും അമ്പലങ്ങളും അത് തന്നെയല്ല പോയ സ്ഥലങ്ങളെല്ലാം തന്നെ നല്ല നല്ല ഓർമ്മകളാണ് എനിക്ക് സമ്മാനിച്ചത്. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് എന്നും കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരുമിച്ച് കൂട്ടി വച്ചിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. കാരണം നമ്മുടെ നാട്, നമ്മളെ നാട് വിട്ട് നമ്മളെ പുറം നാട്ടിലേക്ക് ചേക്കേറുമ്പോഴാണ് ആ ഒരു 15 ദിവസം മാത്രം നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ പുതിയ പുതിയ നല്ല ഓർമ്മകൾ നമുക്ക് കിട്ടുന്നത്. ആ നല്ല ഓർമ്മകൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ കാണിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകളിൽ അയവിറക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ല നല്ല കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് എനിക്ക് വലിയതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം എന്റെ നാടെന്ന് പറയണത് എന്റെ ജീവനാണ്. എന്റെ വീട് എന്ന് പറയണത് അതിനേക്കാളും എന്റെ ശ്വാസമാണെന്ന് പറയാം. കാരണം എന്റെ അമ്പാടി അല്ലെങ്കിൽ അമ്പാടിയുടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുക, അവിടുത്തെ പക്ഷികളെ കളകളായുള്ള ഒച്ചകളും അതുപോലെ തന്നെ അമ്പാടിയുടെ തൊട്ടടുത്താണ് നമ്മുടെ പാടത്തമ്മ വൈലപ്പള്ളി തേവർ. അവിടുത്തെ ഓരോ രാവിലെ എണീക്കുമ്പോഴുള്ള പാട്ടുകളുമൊക്കെ കേട്ട് ഉണരുക, അല്ലെങ്കിൽ അവിടെയുള്ള നാമസങ്കീർത്തനങ്ങൾ കേൾക്കുക, അവിടെ പോയി തൊഴുക, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അതിൽ കൂടെയൊക്കെ നടക്കുക, അമ്പലങ്ങളിലൊക്കെ പോവുക, നമ്മുടെ നാട്ടിൻ പുറത്തെ പൂവുകളൊക്കെ കാണുക, അല്ലെങ്കിൽ നമ്മുടെ മാർച്ച് മെയ് അങ്ങനെയുള്ള ആ ഒരു സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചക്കയും മാങ്ങകളൊക്കെ നമുക്ക് എല്ലാവർക്കും കഴിക്കാനൊക്കെ കിട്ടും. അതൊക്കെ ഓരോന്നോരോന്നും കാണുക എന്നൊക്കെ പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. എന്റെ വലിയ വലിയ കാര്യങ്ങൾ ചിലപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്ക് അത്ര വലുതായിട്ട് തോന്നില്ലെങ്കിൽ പോലും പുറം നാട്ടിൽ ചേക്കേറുന്ന ആൾക്കാർക്ക് വളരെ അതൊരു സംഭവം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് കുറേ അമ്പലങ്ങളിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റി. അതിപ്പോൾ എന്റെ അച്ഛന്റെ അമ്പലമായിട്ടുള്ള കൂട്ടിക്കാവ്, പിന്നെ ചോറ്റാനിക്കര, കീഴ്ക്കാവിൽ, പിന്നെ ഗുരുവായൂർ, എറണാകുളത്തപ്പൻ, വടക്കുന്നാഥൻ, പിന്നെ എന്റെ ഹസ്ബൻഡിന്റെ മൂലകുടുംബം ചെമ്മഴിക്കാട്ട്, പിന്നെ ഞങ്ങളുടെ മൂലകുടുംബം അയ്യമ്പിള്ളിക്കാവ്, അങ്ങനെ പല അമ്പലങ്ങളിലും പോകാനൊക്കെ പറ്റി. ഒരു പക്ഷേ നാട്ടിൽ നിന്ന സമയത്ത് ഒറ്റയടിക്ക് ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊന്നും തന്നെ ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഇങ്ങനെ നാട്ടിൽ നിന്ന് നമ്മൾ മാറി കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുക, എല്ലാ ദേവീദേവന്മാരെയും ഇങ്ങനെ കാണാൻ പറ്റുക എന്നൊക്കെ പറയണത് ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നിയിരുന്നത്. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പലങ്ങളിൽ പോകുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ പോയി കഴിയുമ്പോഴാണ് എന്റെ മനസ്സ് സത്യം പറഞ്ഞാൽ ഫ്രീ ആവും, നല്ലൊരു മൈൻഡ് ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ പോയി, അതെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബോംബെയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിന് നല്ലൊരു ആശ്വാസമുണ്ട്. കാരണം അതൊന്നും ചെയ്യാണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ അയ്യോ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എന്റെ ചെറിയ ചെറിയ ഇങ്ങനെ തോന്നാറുണ്ട് എനിക്ക്. പക്ഷേ ഇപ്രാവശ്യം എന്തോ മനസ്സിൽ നല്ല ആശ്വാസത്തോടു കൂടി എനിക്ക് തിരികെ വരാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാം. ഇനിയിപ്പോൾ ബാക്ക് ടു വർക്കാണ്. ബോംബെയിലെ ബിസി ഷെഡ്യൂൾ ഇനിയിപ്പോൾ അങ്ങോട്ട് തുടങ്ങുവാണ്. സ്കൂളിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും അവരുടെ പഠിത്തവും പിന്നെ എന്റെ വർക്ക്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടെ കൂട്ടിക്കുഴഞ്ഞ് ആകെ കൂടിയൊരു നല്ലൊരു ബിസി ആയിട്ട് മുന്നോട്ടേക്ക് ഇനിയിപ്പോൾ പോവേ പറ്റുകയുള്ളൂ. അടുത്ത വർഷത്തേക്ക് അടുത്ത 15 ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഓർമ്മകളും കാത്തിരിപ്പും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇനിയിപ്പോൾ നടക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസ് വരുന്നവരെ എല്ലാവർക്കും ബൈ.